ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വൈഷ്ണവ സുദർശനത്തിലെ ധൻതേരസ് മുതൽ, അതായത് ലക്ഷ്മി ദേവിയുടെ അവതാരം ഉണ്ടായ ദിവസം മുതൽ ഓരോ ദിവസവും ലക്ഷ്മി ദേവിയുടെ അഷ്ടോത്തരത്തിലെ ഓരോ നാമങ്ങളും ചൊല്ലി 108 പ്രാവശ്യം അമ്മയുടെ തിരുനാമം ജപിച്ച് അമ്മയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുന്നു. ഈ വരുന്ന 108 ദിവസവും അമ്മയുടെ ഏറ്റവും കൂടുതൽ പ്രഭാവം, ഏറ്റവും കൂടുതൽ അനുഗ്രഹം ചൊരിയുന്ന ആ ഒരു സമയമാണ് ഈ വരുന്ന 108 ദിവസങ്ങളും. അതിലെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് 18-ാമത്തെ ദിവസമാണ്. ഈ ഒരു യജ്ഞഭാവത്തിൽ ഈ ഒരു കർമ്മം ചെയ്യാൻ തുടങ്ങിയിട്ട്, ഈ ഒരു ലക്ഷ്മി പൂജ ആരംഭിച്ചിട്ട് ഇപ്പോൾ ഇന്നത്തേക്ക് 18 ദിവസങ്ങളാകുന്നു. ഈ 18 ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ 18-ാമത്തെ മന്ത്രം എന്ന് പറയുന്നത് ഓം ലക്ഷ്മി നമ എന്നുള്ളത്. അമ്മയുടെ ആ ഒരു നമ്മൾ വിളിക്കുന്ന ആ ഒരു നാമം തന്നെയാണ് ഈ 18-ാമത്തെ നാമമായിട്ട് വന്നിട്ടുള്ളതും. അതുകൊണ്ട് സർവ സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ ആ ഒരു സമൃദ്ധി നമുക്ക് പരിപൂർണമായിട്ട് ലഭിക്കുന്ന ആ ഒരു ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഒരു ദിവസവും കൂടെയാണ് ഈ 18-ാമത്തെ ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും അമ്മയുടെ തിരുനാമം കേൾക്കുന്ന എല്ലാവർക്കും ജപിക്കുന്ന എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അമ്മയുടെ ജപത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഭഗവാന്റെയും അമ്മയുടെയും തിരുനാമം 5 പ്രാവശ്യം ജപിച്ചതിന് ശേഷമാണ് നമ്മൾ അമ്മയുടെ നാമം ജപിച്ച് തുടങ്ങുന്നത്. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഓരോ ദിവസവും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് നമ്മുടെ സമയം അധികം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നേരെ തന്നെ ആ ജപത്തിലേക്ക് കടക്കുന്നത്. ഇത് ജപിക്കാൻ പറ്റാത്തവർ ആ ഭഗവതി അമ്മയുടെ അനുഗ്രഹം കൊണ്ട് അത് കേൾക്കുക. ആ കേൾക്കുന്ന സമയത്ത് ആ അമ്മയുടെ തിരുരൂപം, ആ രൂപം മനസ്സിൽ ധ്യാനിക്കുക, ഹൃദയത്തിൽ അമ്മയെ കുടിയിരുത്തുക, ജീവിതത്തിൽ അമ്മയെ കൊണ്ടു നടക്കുക. തീർച്ചയായും എല്ലാവർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവും. ജപം ആരംഭിക്കുകയാണ്. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ.
ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ. ഓം ലക്ഷ്മ്യൈ നമഃ.
ഓം ലക്ഷ്മി നമ, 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 ഓം ലക്ഷ്മി നമ. അമ്മയുടെ ഈ തിരുനാമം കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകളുടെയും എല്ലാവിധ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. എല്ലാ ദിവസവും കൃത്യമായി തന്നെ അമ്മയുടെ ആ തിരുനാമം കേൾക്കുക. കേട്ടുകഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ഒരു മാറ്റം ഉണ്ടാവുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം.